നമസ്കാരം. ഇസ്രായേലി ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീൻ തടവുകാരെ വൈദ്യുതമാഘാതമേൽപ്പിച്ചും പട്ടിണിക്കിട്ടും പീഡിപ്പിക്കുന്നതായി ഫലസ്തീൻ അവകാശ സംഘടന പുറത്തു കൊണ്ടുവരുന്ന ചില റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നതുമായ സത്യമായ കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഞങ്ങൾ ആരെയും ഒന്നും ചെയ്യുന്നില്ല, കൃത്യമായ രീതിയിൽ തന്നെയാണ് ഞങ്ങളവരെ നോക്കുന്നത് എന്നൊക്കെ ഇവർ എത്രമാത്രം പറഞ്ഞാലും ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ഫലസ്തീൻ ജനതയെ കൊടും ക്രൂരതയാണ് ഇസ്രായേലിനുള്ളിൽ വെച്ച് ഇവർ ചെയ്യുന്നത്. അതായത് ഇസ്രായേലുകളെ തൻ ഭിന്നത ഉണ്ടാക്കാനും ഇസ്രായേലുകൾക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുകയാണ് നെതന്യാഹു അവിടെ എന്ന് നമുക്ക് പറയാം. ഫലസ്തീനികൾ നേരിടേണ്ടി വന്ന ശാരീരികവും മാനസികവുമായ ക്രൂരതയുടെ വർദ്ധിച്ചു വരുന്ന രീതിയെക്കുറിച്ച് സംഘം മുന്നറിയിപ്പ് നൽകിയതായി തന്നെ അനഡോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തടവുകാരുടെ കൈകൾ ബന്ധിക്കുകയും സെല്ലുകളിൽ നിന്ന് ബലമായി പിടിച്ചിറക്കുകയും കഠിനമായ മർദ്ദനത്തിനും വൈദ്യുതമാഘാതത്തിനുമൊക്കെ വിധേയരാക്കുകയും ചെയ്യുന്നുവെന്ന് അടുത്തിടെ ജയിൽ സന്ദർശിച്ച ഒരു അഭിഭാഷകന്റെ സാക്ഷ്യം ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വേദന വർദ്ധിപ്പിക്കുന്നതിനായി തന്നെ തടവുകാരെ ഷവർ ഏരിയകളിലെ നനഞ്ഞ നിലങ്ങളിലൂടെ തന്നെ വലിച്ചിഴച്ച് ശരീരത്തിൽ നനവുണ്ടാക്കി സ്റ്റൺ ഗണ്ണുകൾ ഉപയോഗിച്ച് പീഡിപ്പിക്കുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശാരീരിക പീഡനത്തിന് പുറമെ കടുത്ത ഭക്ഷ്യ ദൗർബല്യവും കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. തടവുകാർക്ക് കുറഞ്ഞ അളവിൽ മാത്രമേ ഭക്ഷണം ലഭിക്കുന്നുള്ളൂ എന്നതും ഈ വേഗത്തിൽ തന്നെ ശരീരഭാഗം കുറയ്ക്കുന്നതിനും നയിക്കുന്നുവെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഫലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി കണക്കനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓഗസ്റ്റ് ആദ്യം വരെ ഇസ്രായേൽ പതിനായിരത്തി എണ്ണൂറിലധികം ഫലസ്തീനികളെ തടവിലാക്കിയിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തൊമ്പത് സ്ത്രീകളും നാനൂറ്റി അൻപത് കുട്ടികളും ഉൾപ്പെടുന്നു. ഇസ്രായേലി സൈനികർ ക്യാമ്പുകൾ തടവിലാക്കപ്പെട്ട തടവുകാരെ ലബനൻ, സിറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള തടവുകാരെയും ഈ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യാ യുദ്ധം ആരംഭിച്ചതിനു ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം അനധികൃത കുടിയേറ്റക്കാരും നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് ആയിരത്തി പതിമൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഏഴായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Gaza നഗരം പൂർണ്ണമായും കീഴ്പ്പെടുത്താനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റിന്റെ അനുമതി. കാൽ ലക്ഷം റിസർവ് സൈനികരെ കൂടി രംഗത്തിറക്കി ഗസയിൽ ആക്രമണം വിപുലപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. അത്യന്തം അപകടകരമായ സൈനിക പദ്ധതി എന്ന് യു എന്നും ലോകരാജ്യങ്ങളും അഭിപ്രായപ്പെട്ടു. Gaza നഗരം പൂർണ്ണമായി കീഴ്പ്പെടുത്താൻ ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതിനെതിരെ യു എന്നും ചൈന ഉൾപ്പെടെ വൻശക്തി രാജ്യങ്ങളും രംഗത്തെത്തി. ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടരാൻ ബന്ദികളുടെ ബന്ധുക്കളും ഇസ്രായേൽ പ്രതിപക്ഷവും തീരുമാനിച്ചു. ബന്ദികളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതാണ് മന്ത്രിസഭയുടെ മണ്ടൻ തീരുമാനമെന്നും അത് വൻ ദുരന്തത്തിന് തന്നെ കാരണമാകുമെന്നും ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടന ആരോപിച്ചു. അപകടകരമായ പദ്ധതി ഗസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ തീവ്രമാക്കുമെന്ന് U N Secretary General Antonio Guterres പറഞ്ഞു. ചൈന, കാനഡ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇസ്രായേൽ പദ്ധതിയെ വിമർശിച്ചു. ബന്ദികളെ മുഴുവൻ തിരികെ എത്തിക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക, Gaza മുനമ്പിൽ ഇസ്രായേലിന്റെ നിയന്ത്രണം, ബദൽ സിവിലിയൻ സർക്കാർ രൂപീകരണം, സൈനികവത്കരണം തുടങ്ങി നെതന്യാഹുവിന്റെ അഞ്ച് നിർദ്ദേശങ്ങൾക്കും Gaza നഗരം പൂർണ്ണമായും പിടിച്ചെടുക്കാനാണ് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം. പട്ടിണി പിടിമുറുക്കിയ ഗസയിലേക്ക് അടിയന്തര ഇടപെടലും സഹായവും ആവശ്യമായ ഘട്ടത്തിൽ ക്രൂരമായ സൈനിക നടപടിക്ക് ഇസ്രായേൽ തുനിയുന്നത് പതിനായിരങ്ങളുടെ മരണത്തിലാകും കലാശിക്കുക.
ബന്ദികളുടെ ജീവനേക്കാൾ രാഷ്ട്രീയ താൽപര്യമാണ് ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിന് വലുതെന്ന് തെളിഞ്ഞതായി തന്നെ ഹമാസ് ഇതിനു പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.